മലയാള സിനിമയിൽ വലിയ വിജയങ്ങൾ കൈവരിച്ച ഒരു നടനാണ് ശ്രീനിവാസൻ. മലയാളികളുടെ വാർത്തകളിലുമൊക്കെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് നിരന്തരം ഇടം പിടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല നിലപാടുകളും കേരള സമൂഹത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് വഴി തുറന്നത്. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, ആധുനിക വൈദ്യശാസ്ത്രം, CPM Congress പാർട്ടികൾക്കെതിരായ വിമർശനം, ജൈവകൃഷി തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ നിലപാട് ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ വിഷയങ്ങളാണ്. താനൊരു സ്വതന്ത്ര ചിന്താഗതിക്കാരനാണ്, താൻ ആരുടെയും നിയന്ത്രണത്തിന് കീഴിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ തുറന്നു പറച്ചിലുകളിലൂടെ പലപ്പോഴും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, അദ്ദേഹത്തിന്റെ ഓരോ തമാശകളെയും ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരുന്ന മലയാളി പലപ്പോഴും അദ്ദേഹത്തിനെതിരായി വരുന്ന പല ചർച്ചകളെയും അവഗണിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അദ്ദേഹം ഈ അവസാന നാളുകളിൽ കടന്നുപോയ പ്രസ്താവനകളും അത് ഉണ്ടാക്കിയ വിവാദങ്ങളും ഒന്ന് പരിശോധിക്കാം. കേരളത്തിലെ അംഗൻവാടിയിൽ ജോലി ചെയ്യുന്നത് മറ്റൊന്നിനും കഴിവില്ലാത്തവരാണ് എന്ന ഒരു പ്രസ്താവന അദ്ദേഹം പറഞ്ഞിരുന്നു. അത് വലിയ രീതിയിലാണ് വിവാദമായത്. ആ പരാമർശം സ്ത്രീവിരുദ്ധമെന്നും സ്ത്രീകളെ അപമാനിക്കുന്നതുമാണ് എന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. അതുപോലെ തന്നെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, ഇതിലെല്ലാം പിന്നിൽ ബിസിനസ് ലക്ഷ്യമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ഇത് ഡോക്ടർമാർക്കിടയിൽ വലിയൊരു തർക്കത്തിനാണ് കാരണമായത്. ക്യാൻസർ വന്നാൽ മരണം എന്തായാലും ഉറപ്പാണ് എന്നതും ചികിത്സിക്കുന്നത് വെറുതെ പണം കളയാനാണ് എന്നും പല അഭിമുഖങ്ങളിലും വാദിക്കുന്ന ശ്രീനിവാസനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ക്യാൻസർ മരുന്നുകൾ വിഷമാണെന്നും അത് രോഗിയല്ല രോഗം മാറ്റാനായി എത്തുന്നവരെയും നശിപ്പിക്കും എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഡോക്ടർമാർ പ്രതിഷേധിച്ചത് വളരെ വലിയ രീതിയിലാണ്. കൊച്ചിയിൽ ഒരു വലിയ ക്യാൻസർ സെന്റർ ആവശ്യമുണ്ടോ എന്നും അതിന്റെ ആവശ്യമില്ല എന്നും ശരിക്കും സർക്കാർ ചെയ്യേണ്ടത് രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങളാണ് എന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ആ പ്രസ്താവനയും വലിയ രീതിയിലാണ് വിവാദം സൃഷ്ടിച്ചത്. മോഡേൺ മെഡിസിൻ രോഗത്തെ മാറ്റുന്നതിനേക്കാൾ ലാഭത്തിനാണ് പ്രാധാന്യം നൽകുന്നത് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. മരുന്ന് കമ്പനികളും ആശുപത്രികളും ചേർന്ന് ആളുകളെ പറ്റിക്കുകയാണ് എന്ന് പല പല തവണ പല വേദികളിൽ പല അഭിമുഖങ്ങളിൽ അദ്ദേഹം വാദിച്ചു, ആരോപിച്ചു. മരുന്നുകളെക്കാൾ പ്രധാനം ശുദ്ധമായ ഭക്ഷണമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചതും നമ്മൾ കണ്ടു. പണം കൊടുത്തു വാങ്ങുന്നത് പച്ചക്കറികളല്ല മരണമാണ് എന്ന പ്രസ്താവനയും വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. ആശുപത്രികൾ വർദ്ധിക്കുന്നതിലെല്ലാം മറിച്ച് വിഷരഹിതമായ ആഹാരം കഴിക്കുന്നതിലാണ് കാര്യമെന്ന് ശ്രീനിവാസൻ തുറന്നു പറഞ്ഞു. രാസവളങ്ങളും കീടനാശിനികളും നിർമ്മിക്കുന്ന കമ്പനികൾ ലാഭത്തിനു വേണ്ടി മനുഷ്യരാശിയെ രോഗികളാക്കുകയാണെന്ന് അദ്ദേഹം വാദിച്ചു. ശാസ്ത്രീയമായ ചികിത്സകൾ വേണ്ട എന്ന് വെക്കാൻ ശ്രീനിവാസന്റെ വാക്കുകൾ പ്രേരിപ്പിക്കുന്നുവെന്നും ഇത് സാധാരണക്കാരായ രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്നു എന്നും ഡോക്ടർമാർ ഇതിനെതിരെ വാദിച്ചു രംഗത്ത് വന്നു. ശ്രീനിവാസന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ തന്നെ സഹായം തേടിയത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചകൾക്ക് കാരണമാവുകയും ചെയ്തു. എറണാകുളം ജില്ലയിലെ കണ്ടനാട് ഏകദേശം 30 ഏക്കറോളം സ്ഥലത്ത് തരിശുഭൂമി പാട്ടത്തിനെടുത്ത് അദ്ദേഹം നെൽകൃഷി നടത്തി, പച്ചക്കറി കൃഷി നടത്തി. സന്ദേശം, വരവേൽപ്പ് എന്നീ സിനിമകൾ CPM-ന്റെ പ്രവർത്തന ശൈലിയെയും CPM-ന്റെ അനാവശ്യ സമരങ്ങളെയും പരിഹസിച്ച അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ്. പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അറിവില്ലാത്തവരാണ് എന്നും രാഷ്ട്രീയ കൊലപാതകങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് എന്നും ശ്രീനിവാസൻ വിമർശിച്ചത് വലിയ രീതിയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചു. പിണറായി വിജയനെ മാറ്റിമറിച്ചു എന്നും മറ്റു നേതാക്കളെ പോലെ അദ്ദേഹവും അധികാരത്തിന്റെ ദുർഗുണങ്ങൾക്ക് അടിമപ്പെട്ടു എന്നും ശ്രീനിവാസൻ വിമർശിച്ചു. കേരളം ഭരിക്കുന്ന രണ്ട് മുന്നണികളും, അതായത് LDF, UDF, ഇവർ 5 വർഷം വീതം മാറി മാറി വന്ന് സംസ്ഥാനത്തെ കൊള്ളയടിക്കുകയാണ് എന്നും ശ്രീനിവാസൻ കുറ്റപ്പെടുത്തി. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ജവഹർലാൽ നെഹ്റു സർദാർ വല്ലഭായ് പട്ടേലിനെ ചതിച്ചാണ് അധികാരത്തിലേറിയത് എന്ന ഒരു പ്രസ്താവനയാണ്. അത് കോൺഗ്രസിന്റെ അനുഭാവികൾക്കിടയിൽ വലിയൊരു പ്രതിഷേധത്തിന് കാരണമായി. താൻ കോളേജ് കാലത്ത് ABVPയിൽ പ്രവർത്തിച്ചുവെന്നും RSS ശാഖയിൽ പോയിട്ടുണ്ട് എന്നും കയ്യിൽ രാഖി കെട്ടിയിട്ടുണ്ട് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നിങ്ങളൊന്നും കേട്ടില്ലേ എന്ന ചോദ്യത്തിലൂടെ ആ ബന്ധത്തിലെ സംശയങ്ങളും അദ്ദേഹം പ്രകടിപ്പിച്ചു. കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ നേതാക്കൾ സുരക്ഷിതരായിരിക്കുന്നു, സാധാരണക്കാരായ അണികൾ രക്തസാക്ഷികളാവുകയും ചെയ്യുന്നു എന്ന് തുറന്നടിച്ചു ശ്രീനിവാസൻ. ലോകത്തിലെ ഏറ്റവും വിഡ്ഢികളായ വോട്ടർമാരാണ് മലയാളികളെന്നും കൊള്ളയടിക്കാൻ നേതാക്കൾക്ക് അവസരം നൽകുന്നവരാണെന്നും അദ്ദേഹം വിമർശിച്ചു. എന്നാലും ഈ വിമർശനങ്ങളൊക്കെ എതിർക്കുന്ന മലയാളികൾ ഉണ്ടായിരുന്നു എങ്കിലും അനുകൂലിക്കുന്ന മലയാളികൾ ഉണ്ടായിരുന്നു എങ്കിലും അവർ നെഞ്ചിലേറ്റിയ ശ്രീനിവാസൻ എന്നും ഒരേ ഭാവമായിരുന്നു, ഒരേ മുഖമായിരുന്നു. ആ ശ്രീനിവാസനോട് മലയാളിക്ക് എന്നും സ്നേഹമായിരുന്നു. ശ്രീനിവാസൻ വിട പറയുമ്പോൾ മലയാളികളുടെ അഭ്രപാളിയിൽ, മലയാളി സ്നേഹിക്കുന്ന അഭ്രപാളിയിൽ ഒരു വലിയ വിടവാണ് ഉണ്ടായിരിക്കുന്നത്. നികത്താനാകാത്ത ഒരു വലിയൊരു ശൂന്യത സൃഷ്ടിച്ചാണ് ശ്രീനിവാസൻ മടങ്ങുന്നത്. News desk Karma News.